അങ്ങനെ നമ്മുടെ ജോർജിയയിലെ ഫോർത്ത് ഡേയിലെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മോർണിംഗിൽ തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നേരെ പോകാൻ പോകുന്നത് ഇന്നലെ നമ്മൾ പോയ ഗുഡോരിയിൽ തന്നെ. അവിടെ നമ്മൾ പോയിട്ട് ജസ്റ്റ് ഒന്ന് ആ, കണ്ടിട്ടൊക്കെ വന്നത്. ഇന്ന് നമുക്ക് അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ആ, നമുക്ക് കുട്ടികൾക്കൊക്കെ സ്കേറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആയിട്ട് നമ്മൾ ഇന്ന് അവിടെ തന്നെ ഉണ്ടാവും. ആ, നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ്. നല്ലൊരു ഹോട്ടലാണ് കേട്ടോ നമ്മൾ താമസിച്ചിരുന്നത്. അപ്പം രാവിലെ തന്നെ ആ, നല്ല അടിപൊളി ഒരു കോഫിയൊക്കെ കുടിച്ച് കുറച്ച് ബ്രെഡും കുറച്ച് എന്താ സാലഡ്സും ഫ്രൂട്ട്സും അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ എടുത്തിട്ട് ക്യാമറയിൽ നോക്കി ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ എത്ര നന്നായിട്ട് എടുക്കാൻ പറ്റും എന്നൊക്കെ ഇപ്പോഴും ഞാൻ പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ ഗൈസ്. അപ്പം ഏതായാലും കുറച്ച് ഫുഡൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കോഫിയാണ് മെയിനായിട്ട് കുടിക്കാൻ പറ്റുക. ഇപ്പം ജോർജിയ പോയതേ സംബന്ധിച്ച് എനിക്ക് ഫുഡൊന്നും അത്ര അങ്ങോട്ട് ഏഹ് ഇഷ്ടപ്പെട്ടിട്ടില്ല. നേരത്തെ നമ്മൾ സെർബിയ പോയ ടൈമിൽ എനിക്ക് അവിടുത്തെ ഫുഡൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ ഇവിടുത്തെ എന്താ പറയുക, ബ്രെഡ് പിന്നെ എഗ്ഗ് കൊണ്ടുള്ള എന്തെങ്കിലുമൊക്കെ കഴിക്കുക എന്നല്ലാതെ, പിന്നെ ഫ്രൂട്ട്സോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കഴിക്കുക എന്നല്ലാതെ കാര്യമായിട്ടൊന്നും ഇവിടെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ നമ്മൾ ഗുഡോരി പോകുന്ന വഴിയിൽ ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോൾ ദാൽ മക്കനി, പിന്നെ അങ്ങനെ എന്താ നമ്മുടെ ഇന്ത്യൻ, അതായത് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള കുറച്ച് കറികളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പം ആ, അതുകൊണ്ട് ഒരു ഒരു രണ്ട് ദിവസം ലഞ്ച് നമ്മൾ വലിയ കുഴപ്പമില്ലാതെ കഴിച്ചു എന്ന് പറയാം. ചപ്പാത്തിയും നാനും ആ, കടായി ചിക്കനും അങ്ങനത്തെ നമ്മുടെ നോർത്ത് ഇന്ത്യൻ ഫുഡ് ഐറ്റംസൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഇതുവരെ പോയ സ്ഥലങ്ങളിൽ വെച്ചിട്ട് എനിക്ക് ഫുഡിൻ്റെ കാര്യത്തിൽ ഭയങ്കര പിന്നിലോട്ട് തോന്നിയത് ജോർജിയയാണ്. എന്താ അറിയത്തില്ല. ഓ ഇവിടുത്തെ ഒരു കച്ചാപ്പൂരി എന്ന് പറഞ്ഞിട്ടൊരു ഐറ്റം ഞാൻ നേരത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷേ എനിക്കത് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പം ഏതായാലും നമ്മുടെ ഏഹ്, ജാബ നേരത്തെ തന്നെ വണ്ടിയൊക്കെ ആയിട്ട് വന്ന് ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ ജസ്റ്റ് അതിനകത്ത് കയറി ഇരുന്ന് നമ്മുടെ ഒരു ഒരു പാട്ടുണ്ട് കേട്ടോ. ഞാനത് ഇട്ടിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. അപ്പോൾ കോപ്പിറൈറ്റ് കാരണം ഞാനത് ഒഴിവാക്കിയതാണേ. അത് നല്ല അടിപൊളി ഒരു പാട്ടാണ്. ദാ ദും ലാ ദും ലാ ദാ ദാ ദും ലാ ദും ലാ ദാ. ആ സോങ് ഇട്ടിട്ടാണ് ഞങ്ങൾ ഫുള്ള് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം നമ്മൾ ആ ഗുഡോരിയിലുള്ള ഒരു ഷോപ്പിൽ കയറിയിട്ട് സ്കേറ്റിങ്ങിൻ്റെ ഷൂവും കാര്യങ്ങളൊക്കെ വാങ്ങിക്കുന്നതിന് വേണ്ടി കയറിയപ്പോൾ അവിടുത്തുള്ള ആളുമായിട്ട് ഒരു പഞ്ചഗുസ്തി ആ, ഇങ്ങനെ നോക്കുന്നതാണ്. ഇക്കായും അയാളും കൂടെ ആയിട്ട്. നല്ല ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ള ഒരാളാണ്. നമുക്കവരോട് ജയിക്കാൻ പറ്റത്തില്ല. അങ്ങനെ തോറ്റ് പിന്മാറി ഗൈസ്. പിന്നെ മക്കളൊക്കെ കുറേ നേരം ആ, ഇത് വെച്ചിട്ട് ട്രൈ ചെയ്തു കേട്ടോ. അവർക്ക് അവർ കുറേ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ ഈ പണിക്കൊന്നും പോയില്ല. കാരണം നല്ല വെയിറ്റാണ് ആ ഷൂ. നമ്മൾ നോക്കുമ്പോൾ കാണുന്ന പോലെയല്ല സംഭവം, നല്ല വെയിറ്റ് ഉണ്ട്. പിന്നെ ഈ വെയിറ്റുള്ള ഷൂവിനെ നമ്മളെടുത്ത് ആ, അങ്ങ് മോളിൽ കൊണ്ടുപോയിട്ട് അവിടുന്ന് പിന്നെ ഇങ്ങനെ ആ, ചെയ്ത് വരണം. നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഓക്കെയാണ്. പക്ഷേ മക്കളൊക്കെ കുറച്ച് നേരം നിന്നപ്പോൾ പഠിച്ചു. അപ്പോൾ ഇന്ന് നമ്മൾ രണ്ട് ദിവസം അവിടെ സ്റ്റേ ചെയ്തതുകൊണ്ട് നമ്മൾ ഈവനിങ് ആയപ്പോൾ ദേ തിരിച്ച് വന്നുകൊണ്ടിരിക്കുക. തിരിച്ച് വരുന്ന വഴിയിൽ നമ്മളവിടെ പോകുന്ന ടൂറിസ്റ്റുകൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പറ്റിയൊരു ഏരിയ ഉണ്ട്. കാരണം നമ്മൾ എപ്പോഴും ജോർജിയ പോകുന്നവർ കണ്ടിട്ടില്ലേ, I love Georgia എന്ന് പറഞ്ഞിട്ട് ഒരു പിന്നെ ഒരു ഊഞ്ഞാലിനകത്തിരുന്ന് ആടുമ്പോൾ ആടുന്ന ഒരു വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പം അങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കുന്നത്. അപ്പം ആ ഒരു ഏരിയ ആണിത് കേട്ടോ. ഇവിടെ വന്നിട്ട് കുറച്ച് ആൾക്കാർ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കും. അപ്പോൾ ഇവിടെ ഒരു ഷോപ്പുണ്ട്, കുറേ ഷോപ്പുകളുണ്ട്. അതിൽ നല്ല രസമുള്ള എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അവിടുത്തെ ഒരു ട്രഡീഷണൽ ഒരു മാലയും കമ്മലും പിന്നെ ബ്രേസ്ലെറ്റ് ഐറ്റംസൊക്കെ ആയിട്ട് മോതിരമൊക്കെ ആയിട്ട് സെറ്റായിട്ടൊരു സാധനമുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇവിടുന്ന് എനിക്ക് വാങ്ങിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ ഇക്ക പറഞ്ഞു വേണ്ട, അതല്ല നമ്മുടെ ഡ്രൈവർ ജാബ് പറഞ്ഞു ഇവിടുന്ന് വാങ്ങിക്കണ്ട, നമുക്കത് താഴെ എത്തിക്കഴിയുമ്പം കുറച്ചും കൂടെ പ്രൈസ് കുറച്ച് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പം നമ്മളങ്ങനെ തിരിച്ച് ഇങ്ങോട്ട് വന്നു, ടൗണിലെത്തി, ടിബിലിസിലെത്തിയിട്ടുണ്ട് നമ്മൾ. ഇനി ഇന്ന് ഇവിടെ നമ്മൾ സ്റ്റേ ചെയ്ത് കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ട് അങ്ങനെയൊക്കെ പോവും. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന വഴിയിൽ ഒന്ന് രണ്ട് ചർച്ചിലൊക്കെ നമ്മൾ കയറി. അവിടെ ഇവിടെ മെയിനായിട്ട് അങ്ങനെ കുറച്ച് ചർച്ചുകളൊക്കെ കാണാനുണ്ട്. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, ഞാൻ അയർലൻഡിൽ പോയിട്ടുണ്ട്, സെർബിയയിൽ പോയിട്ടുണ്ട്, ഇപ്പം ജോർജിയ. ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം എന്ന് പറയുന്നത് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ്, നമുക്ക് ഒരുപാട് കാണാനുണ്ട്, നല്ല കാസിൽസും കാര്യങ്ങളും അങ്ങനെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ് എന്ന് പറയുന്നത് അയർലൻഡാണ്. പിന്നെ എത്ര കണ്ടാലും നമുക്ക് മതി വരാത്ത നല്ല രസമുള്ള സ്ഥലമാണ്. പിന്നെ എനിക്കിഷ്ടപ്പെട്ട സെർബിയാണ്. അത് കഴിഞ്ഞിട്ടേ ഞാൻ ജോർജിയ പറയുള്ളൂ. പിന്നെ ഈ സീസണിൽ പോയതുകൊണ്ടായിരിക്കും കേട്ടോ, നമ്മൾ നേരത്തെ ഇതിനകത്ത് കാണിച്ച ആ പനോരമ വ്യൂ ഒക്കെ ഉണ്ട് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചത്. അപ്പോൾ അവിടെയൊക്കെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ സമയത്തൊക്കെ എനിക്കൊന്ന് പുല്ല് വന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും. പിന്നെ നമ്മൾ നമ്മുടെ ഒരു ഫ്രണ്ട് ഇപ്പോൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം മുന്തിരിയൊക്കെ ഇങ്ങനെ ആയി വരുന്ന സീസണാണ്. മുന്തിരിയൊക്കെ നല്ല രസമായിട്ട് ആയിട്ട് തളർത്ത്. നമ്മൾ പോയ സമയത്ത് നമ്മൾ സെർബിയ പോയപ്പോഴും ജോർജിയ പോയപ്പോഴും, സെർബിയയിൽ നമ്മൾ ഡിസംബറിലാണ് പോയത്, ഡിസംബർ രണ്ട് മൂന്ന് ആ സമയത്തൊക്കെ ഭയങ്കര തണുപ്പുള്ള സമയമായിരുന്നു. പക്ഷേ പിന്നെ മുന്തിരി അങ്ങനത്തെ ഒന്നും ആ സമയത്ത് നമുക്ക് കാണാൻ പറ്റത്തില്ല. അപ്പോൾ ഈ സമയത്ത് ഏപ്രിലിൽ പോയപ്പോഴും നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. അപ്പം നെക്സ്റ്റ് ഇനി ഒരു ഓട്ടം സീസണിലൊക്കെ ഒന്ന് പോകണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം ഈ ഇലകളൊക്കെ മഞ്ഞ നിറത്തിൽ നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പം അതൊന്ന് കാണാൻ പോകണം അങ്ങനെയൊക്കെ. പിന്നെ ഇവിടെ നമ്മൾ ടൗണിൽ വന്നിട്ട് ഇപ്പം നമ്മൾ പോകുന്നത് ഒരു ചർച്ചിലോട്ടാണ് കേട്ടോ പോകുന്നത്. പിന്നെ എന്താ അവിടെ പോയി കഴിഞ്ഞാൽ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാം, നല്ല കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ കുറച്ച് നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട്, അത്രേ ഉള്ളൂ. പിന്നെ ഇങ്ങനെയൊക്കെ കാണുമ്പം ഇതുപോലെ തണുപ്പും കാര്യങ്ങളും എന്താ ഭയങ്കര രസം. പിന്നെ നമ്മൾ ഫാമിലി ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോകുമ്പം നമുക്ക് എല്ലാം ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാം. ഓരോ കൺട്രി കണ്ടു എന്ന് പറയാം, അവിടുത്തെ ഫുഡുകളൊക്കെ ടേസ്റ്റ് ചെയ്തു എന്ന് പറയാം, അങ്ങനത്തെ അവിടുത്തെ കുറേ കുറേ കാര്യങ്ങളും അവിടുത്തെ കൾച്ചറും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അതൊക്കെയാണ് നമ്മൾ യാത്ര കൊണ്ട് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ അടി കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ഫുഡിൻ്റെ കാര്യത്തിലാണ്. ഫുഡ് ചില സ്ഥലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടത്തില്ല. ഇപ്പം നമ്മൾ എന്താ നമ്മുടെ നാടൻ ഫുഡുകളോടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത്. അപ്പോൾ അതൊരു ഒന്ന് രണ്ട് ദിവസത്തിൽ കൂടുതലൊക്കെ എനിക്ക് കഴിക്കാതിരിക്കാൻ പറ്റത്തില്ല, ഞാൻ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. ഓക്കെ, ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്നപ്പം ഭയങ്കരമായിട്ട് ആ ഒരു കാര്യത്തിലാണ് കഷ്ടപ്പെട്ടിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇവിടെ യു എ ഇന്ന് പോവാൻ കുറച്ച് ചാർജ് കുറവും പിന്നെ പെട്ടെന്ന് പോകാനൊക്കെ പറ്റിയ സ്ഥലം എന്ന് പറഞ്ഞാൽ ജോർജിയ, അർമേനിയ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളാണ്. അർമേനിയ കുറച്ചും കൂടെ ബ്യൂട്ടിഫുള്ളാന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, പക്ഷെ പോയിട്ടില്ല. നെക്സ്റ്റ് ടൈം നമുക്ക് നോക്കാം. നെക്സ്റ്റ് ടൈം അർമേനിയ പോകാൻ ഒരു പ്ലാൻ ഉണ്ട്. പിന്നെ നമ്മൾ ഗ്രീസ് പോകണമെന്ന് പറഞ്ഞിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും നടന്നിട്ടില്ല, എല്ലാം പ്ലാൻ ചെയ്തിട്ടുള്ളൂ. ഈ പ്രാവശ്യം നമ്മൾ നാട്ടിൽ പോലും പോകാൻ പറ്റിയിട്ടില്ല, കുറച്ച് ബിസി കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം നമ്മൾ എന്തായാലും നെക്സ്റ്റ് ടൈം നിങ്ങളൊക്കെ സജസ്റ്റ് ചെയ്യും നല്ലൊരു പ്ലേസ് നിങ്ങൾക്കൊക്കെ കാണാൻ ആഗ്രഹമുള്ള, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് പറഞ്ഞിട്ടുള്ള സ്ഥലങ്ങളുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് നമുക്ക് പോയി വിസിറ്റ് ചെയ്യാമല്ലോ. നിങ്ങൾ പോയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുള്ള സ്ഥലങ്ങൾ. പിന്നെ എനിക്ക് ലക്ഷദ്വീപ്, പിന്നെന്താ പറയുക, ബാലി അങ്ങനെയൊക്കെ പോകണമെന്ന് ആഗ്രഹമുണ്ട്. തായ്ലൻഡ്, ചൈന പോകാൻ ആഗ്രഹമുണ്ട്. പിന്നെ ഇന്ത്യയിൽ, നമ്മുടെ നോർത്ത് ഇന്ത്യയിൽ കുറേ സ്ഥലങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ടായില്ല. അപ്പോൾ അതൊക്കെ കാണണമെന്ന് ആഗ്രഹമുണ്ട് നാട്ടിൽ പോയി കഴിഞ്ഞാൽ. പിന്നെ കാശ്മീർ, കാശ്മീരൊക്കെ കാശ്മീരാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ആദ്യം മനസ്സിലുണ്ടായിരുന്നത്. ബാക്കി സ്ഥലങ്ങളൊന്നും പണ്ട് നമുക്ക് അത്ര ഒന്നും പരിചയമില്ലല്ലോ, എന്താ ചെറുപ്പത്തിൽ. അപ്പോൾ കാശ്മീരാണല്ലോ മഞ്ഞെന്ന് പറഞ്ഞാൽ നമ്മളുടെ മൈൻഡിൽ ആദ്യം വരിക ഇന്ത്യക്കാർക്ക്. അപ്പം അതായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ സെർബിയ പോയപ്പോഴാണ് ഞാൻ മഞ്ഞ് ആദ്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ആദ്യമായിട്ട് ആ മഞ്ഞിങ്ങനെ കാണുമ്പോഴുള്ള ഒരു സന്തോഷമുണ്ടല്ലോ, അത് ഭയങ്കര ഒരു ഒരു എന്താ ഭയങ്കര സുഖമുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പം അത് ഞാൻ സെർബിയ പോയപ്പോൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. മഞ്ഞ് കൊണ്ടിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് കിടന്ന് കൂവി വിളിച്ച് അലറി അങ്ങനത്തെയൊക്കെ. ഇപ്പം ഇവിടെ നമ്മൾ എന്താ ആ കേബിൾ കാറില്ലേ, അതിനകത്ത് കയറാനായിട്ടാട്ടോ പോകുന്നത്. അപ്പം നടന്നു പോകുന്ന വഴിയൊക്കെ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ പറഞ്ഞിട്ട് ഇങ്ങനെ എടുത്തതാണ്. ഇനി നമ്മൾ കുറേ സ്ഥലങ്ങളൊക്കെ കാണുമ്പോഴത്തേനും കുറച്ച് റീൽസിലിടാനും പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിടാൻ വേണ്ടിയിട്ടും കുറച്ച് വീഡിയോസൊക്കെ എടുക്കും. അങ്ങനെ എടുത്ത വീഡിയോസാണ് ഇതൊക്കെ. ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഇതൊക്കെ നിങ്ങളെൻ്റെ റീലിൽ കണ്ടിട്ടുണ്ടാവും. ഞാനിപ്പോൾ കുറേ ലേറ്റായിട്ടാണ് ഈ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. കാരണം എഡിറ്റ് ചെയ്യാനും ഒക്കെ ആയിട്ട് കുറേ ലേറ്റായി, സുഖമില്ലാതൊക്കെ ഇരിക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് വോയിസ് ഓവർ കൊടുക്കാനൊക്കെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ഒന്നും ഞാനധികം ഞാൻ വോയിസ് ഓവർ ചെയ്തിട്ടില്ല, ചുമ്മാ മ്യൂസിക് മാത്രം ഇട്ടിട്ടാണ് ചെയ്തത്. ഈ ചെറിയ ഇലകൾ പോലെ നിൽക്കുന്നൊരു ചെടിയാണ് കേട്ടോ, പക്ഷേ അതിനകത്ത് ഇലകളല്ല, ചെറിയ പൂക്കളാണ്. നല്ല രസം അത് കാണാനായിട്ട്. അപ്പം അത് ഞാനിങ്ങനെ കയ്യിലെടുത്ത് നോക്കിയതാണ്. നമ്മുടെ ബാക്കിലുണ്ട് ഒരാൾ മയിലുമായിട്ട് വരുന്നത്. അതെന്ന് പറഞ്ഞാൽ അവരെ അത് നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഫോട്ടോസ് എടുത്തിട്ട് അതിന് വേണ്ടിയിട്ടാട്ടോ പൈസ കൊടുക്കണം, അങ്ങനത്തെ സംഭവമാണ്. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ ആൾക്കാരിങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ കുറേ ആൾക്കാർ പാട്ട് പാടുന്നുണ്ടായിരുന്നു ഇങ്ങനെ ഈ റോഡ് സൈഡിലൊക്കെ നിന്നിട്ട്. അതൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അത് കാണാനും അവർക്ക് പൈസയൊക്കെ കൊടുക്കുന്ന ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ട്. അതൊക്കെ ഞാൻ ശരിക്കും പറഞ്ഞാൽ ജോർജിയയിൽ വന്നപ്പോഴാണ് കാണുന്നത്. പിന്നെ ഈ പാലത്തിൻ്റെ മുകളിൽ നിന്നിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. എനിക്കൊന്ന് ഈവനിങ് ആയിട്ടുണ്ടായിരുന്നു, ഒരു നാല് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ ഇവിടെ എന്ന് വെച്ചാൽ കുറേ പിന്നെ ഡോഗുകൾ ഇങ്ങനെ വഴിയിലൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ, ഭയങ്കര വലുത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം സെർബിയ പോയപ്പം ഞാൻ ആ വീഡിയോ എടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. സെർബിയ പോയ കുറേ വീഡിയോസ് ഫോർ കെ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നല്ല വീഡിയോസാണ്, ഭയങ്കര രസമുള്ള വീഡിയോസാണ്. നിങ്ങൾക്കതെടുത്ത് നോക്കിയാൽ മനസ്സിലാവും ഈ രണ്ട് സ്ഥലങ്ങളും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ സെർബിയ പോയ സമയത്ത് ഒരു വലിയ ഡോഗിൻ്റെ അടുത്ത് ഓടി വന്നിട്ട് ഞാൻ ശരിക്കും പേടിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, നല്ല പേടിച്ച് വിറച്ചിട്ട്. ഇപ്പം നമ്മൾ തിരിച്ച് നടന്നു വരുന്ന വഴിയിൽ ഐസ്ക്രീം, തണുപ്പത്ത് ഐസ്ക്രീം കഴിക്കാമെന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? പക്ഷേ തണുപ്പത്ത് ഐസ്ക്രീം കഴിക്കുന്ന അടിപൊളിയാണെന്നാണ് പറഞ്ഞ് കേൾക്കുന്നത്. സോ എന്തായാലും കുഴപ്പമില്ല, നമ്മൾ ഓരോ ഐസ്ക്രീം വാങ്ങിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, അവിടുത്തെ പല ഫ്ലേവറിലുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ കേബിൾ കാറിൽ കയറാനായിട്ട് ദേ ഇവിടെ ടിക്കറ്റ് എടുക്കാൻ നിൽക്കുന്നതാണ് കാണുന്നത്. നല്ല ക്യൂ ഉണ്ട്. അപ്പോൾ കുറേ ആൾക്കാർ കയറാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. നമ്മൾ മിക്ക സ്ഥലങ്ങളിലും പോയപ്പം ആൾക്കാർ കുറവായിരുന്നു. കാരണം ആ ഒരു ഏപ്രിൽ മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം ടൂറിസ്റ്റുകൾ വരുന്ന സമയമൊന്നുമല്ല. പക്ഷേ ഇവിടെയൊക്കെ വന്നപ്പോൾ കുറച്ച് കൂടുതൽ ആളുകളെ കണ്ടു, കുറച്ച് പേരെയൊക്കെ. പിന്നെ കൂടുതലും അവിടെ തന്നെയുള്ള ആൾക്കാരാണ്. പിന്നെ നമ്മളെപ്പോലെ യു എ ഇ നിന്നൊക്കെ വന്ന് അവധി സമയം നോക്കിയിട്ട് കാണാൻ വന്ന ആൾക്കാരും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പിള്ളേരന്മാരൊക്കെ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തിട്ടോ. അവരാണ് ശരിക്കും എൻജോയ് ചെയ്തിട്ടുള്ളത്. അവർ ഫുൾ ടൈം വർത്താനവും പാട്ടുപാടലും കളിയും ചിരിയും ഡാൻസും ഭയങ്കര വൈബായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരു ഫാമിലിയായിട്ട് തന്നെ പോകുമ്പം നമ്മൾ മക്കൾ അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് ഓക്കെ ആയിരിക്കും. പക്ഷെ അവർക്ക് അവരുടെ പ്രായത്തിലുള്ള ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി കൂടുതൽ അവർ എൻജോയ് ചെയ്യും, ആ ട്രിപ്പൊക്കെ ഓർത്ത് വയ്ക്കും. പിന്നെയും ട്രിപ്പ് വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സന്തോഷമായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു കാര്യം കൂടി ഈ പ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴും നമ്മളത് സെർബിയ പോയപ്പോഴും നമ്മുടെ കൂടെ ഒരു ഫാമിലി ഉണ്ടായിരുന്നു. അപ്പം അവരൊക്കെ ആയിട്ട് അടിച്ചു പൊളിച്ചാണ് പോയത്, ഭയങ്കര ഹാപ്പി ആയിട്ടാണ് പോയത്. നമ്മൾ അയർലൻഡിൽ പോയ സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ നല്ല എൻജോയ് ചെയ്തു കേട്ടോ, അയർലൻഡ് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ മക്കൾ കുറച്ചും കൂടി ചെറുതായിരുന്നു. സോ അവർ നമ്മളുടെ കൂടെ തന്നെ നിൽക്കും, അവർ ഹാപ്പി ആയിരുന്നു, കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇനി പോകുമ്പം ശരിക്കും നമ്മുടെ കൂടെ വരുമ്പോൾ എന്താ വരുന്നതിനെക്കാട്ടി അവരുടെ ഏജിലുള്ള ഫ്രണ്ട്സും കൂടെ ഉണ്ടെങ്കിൽ അവർ ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റും. ഈ ഒരു ഏരിയയിൽ നിന്നിട്ട് ഈ ഫുള്ള് ജോ ഈ ടൗൺ ഫുള്ള് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഭയങ്കര രസമായിട്ട് ഉണ്ടായിരുന്നു അത് കാണാനായിട്ട്. കുറച്ച് ഹൈറ്റിൽ ഇങ്ങനെ നടന്ന് കയറി പോകണം, അപ്പോഴാണിത് കാണാൻ പറ്റുന്നത്. ആ കേബിൾ കാറിൻ്റെ കേബിൾ കാറിൽ കയറിയിട്ട് നമ്മളിങ്ങോട്ടാണ് വരുന്നത്. വന്നിട്ട് കുറച്ചും കൂടി മുകളിലോട്ട് പോയിട്ട് കുറേ കാര്യങ്ങളൊക്കെ കണ്ട് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തിട്ട് നമ്മളെന്ത് ചെയ്യും, തിരിച്ച് വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.